ശ്രീ നീല പത്മനാഭൻ എഴുതിയ കവിത ഇളം യയാതികൾ. വായിക്കുന്നത് വനിത. വഴക്ക് വക്കാണങ്ങളിൽ ചെന്നുപെടാതെ, മനസ്സറിഞ്ഞ് ആരെയും ദ്രോഹിക്കാതെ, കഠിനമായ യാന്ത്രിക ജീവിതത്തിലെ പരീക്ഷണഘട്ടങ്ങളിൽ ഒട്ടനവധി വികാര വിക്ഷോഭങ്ങൾക്ക് വിധേയനായിട്ട് കൂടിയും ദൈവകൃപയാൽ എങ്ങനെയോ കടന്നു വന്നതുകൊണ്ടാവണം വാർദ്ധക്യത്തിലും മിച്ചമിരിക്കുന്ന അല്പം ക്രിയാശക്തി, ആത്മബലം, അതിനെയും ആർഭാടമായ ആധുനിക ഭൗതിക ജീവിതം അടിച്ചുപൊളിച്ച് ഇനിയും അനുഭവിക്കാൻ തന്നിലേക്ക് കൂട്ടിപ്പായിക്കുവാൻ വഴിതേടി വരം യാചിച്ച് നടക്കുന്ന അഭിനവ ഇളം പിള്ളയാണ്ടന്മാർ.